നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്യുന്ന ഒരു വിമാനത്താവളമാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഇപ്പോഴിതാ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് പ്രത്യേക നിർദ്ദേശവുമായി ദുബായ് അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. UAE വേനലവധിയും ബലിപ്പെരുന്നാൾ അവധിയും അടുപ്പിച്ചു വരികയാണ്. സ്കൂളുകൾ അടയ്ക്കുന്നതിനാൽ തന്നെ അടുത്ത രണ്ടാഴ്ചത്തേക്ക് ദുബായ് വിമാനത്താവളത്തിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരക്ക് വലിയ തോതിൽ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാലാണ് ഇത്തരത്തിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. ജൂൺ 24-നും ജൂലൈ 4-നും ഇടയിൽ 24 ലക്ഷത്തോളം യാത്രക്കാരാണ് ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബലിപ്പെരുന്നാൾ ജൂലൈ 9-നാകാൻ സാധ്യതയെന്ന് UAE പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ തന്നെ ജൂലൈ 8-നും 9-നും സമാന രീതിയിൽ യാത്രക്കാരുടെ എണ്ണം ഉയരും. 2,35,000 പേരെങ്കിലും ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരുടെ അനുഭവം വളരെ മികച്ചതാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ദുബായ് വിമാനത്താവള അധികൃതർ. സർവീസ് പാർട്ട്ണർമാർ, കൺട്രോൾ അധികൃതർ, വിമാന കമ്പനികൾ എന്നിവരുമായി ചേർന്ന് പ്രവർത്തിച്ച് ഇതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവധിക്കാലമായതിനാൽ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ സമയത്ത് യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അധികൃതർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. യാത്ര പോകുന്ന സ്ഥലത്തെ മാർഗനിർദ്ദേശങ്ങളെപ്പറ്റി യാത്രക്കാർ അറിഞ്ഞിരിക്കണം. ആവശ്യമായ എല്ലാ രേഖകളും കൈവശം ഉണ്ടായിരിക്കണം. 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾ യാത്രയ്ക്കൊപ്പം ഉണ്ടെങ്കിൽ പാസ്പോർട്ട് കൺട്രോൾ നടപടികൾ വേഗത്തിലാക്കാൻ സ്മാർട്ട് ഗേറ്റ് സംവിധാനം ഉപയോഗപ്പെടുത്തുക. ലഭ്യമായ സ്ഥലങ്ങളിൽ ഓൺലൈൻ ചെക്ക് ഇൻ സംവിധാനങ്ങൾ ഉപയോഗിക്കുക. ടെർമിനൽ 1-ൽ നിന്നും യാത്ര പുറപ്പെടുന്നവർ ആണെങ്കിൽ പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുമ്പെങ്കിലും സ്ഥലത്തെത്തുക. ടെർമിനൽ 3-ൽ നിന്ന് പുറപ്പെടുന്നവർ എമിറേറ്റ്സ് എയർലൈൻസിന്റെ സെൽഫ് ചെക്ക് ഇൻ സർവീസുകൾ ഉപയോഗിക്കുക. ലഗേജിന്റെ ഭാരം വീട്ടിൽ നിന്ന് തന്നെ നോക്കി ഉറപ്പുവരുത്തി വരിക. യാത്രയ്ക്ക് മുമ്പ് രേഖകളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തണം. എയർപോർട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രയ്ക്ക് വേണ്ടി ദുബായ് മെട്രോ പ്രയോജനപ്പെടുത്താം. ഈ അവധിയിൽ മെട്രോ സമയം നീട്ടിയിട്ടുണ്ട്. യാത്രക്കാരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും കാർ പാർക്കിംഗ് ഏരിയയിൽ തന്നെ എത്തണം. വിമാനത്താവളത്തിന് മുമ്പിൽ വരരുത് എന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.